ഇന്ന് തൊമ്മന്റെ ഇടികൊണ്ട് നീയൊക്കെ ചോര തൂറുവണ.
തുടങ്ങുന്നതിന് മുൻപ് സാമൂഹ്യ മാധ്യമങ്ങളിൽ BJPയുടെ ഇപ്പോഴത്തെ ജില്ലാ പ്രസിഡന്റ്,
വണ്ടി എടുക്ക് ഷാജിയേട്ടാ.
ആ ജില്ലാ പ്രസിഡന്റ് DCC ഓഫീസിന് മുന്നിൽ ബൈക്കിലിരുന്നു കൊണ്ട്
പോലീസിനും പട്ടാളത്തിനും ഞാനിന്നൊരു പേടി സ്വപ്നമാണ്.
എന്നെ വ്യക്തിപരമായി വെല്ലുവിളിച്ചുകൊണ്ട് എന്തൊക്കെയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തതായിട്ട് അറിയാൻ സാധിച്ചു.
ഞാൻ പറയാൻ പോകുന്ന അതിഭയങ്കരമായി സത്യം കേട്ടിട്ട് നിങ്ങൾ ഞെട്ടരുത്.
ഇതൊക്കെ എന്ത്?
എനിക്ക് അവരോട് പറയാനുള്ളത്, അവനൊക്കെ അരമുറി ട്രൗസർ ഇട്ട് കണ്ണകി നഗറിലെ RSS ശാഖയിൽ നടക്കുമ്പോ
മർമ്മം നല്ല ഫോമിലാണല്ലോ.
Palakad അങ്ങാടിയിൽ ഈ മൂവർണ്ണക്കൊടിയെടുത്ത് Congress ഇൽ ചേരാൻ പുറപ്പെട്ടയാളാണ് ഞാൻ. അതുകൊണ്ട്
എന്റെ ബുദ്ധിയും നിങ്ങളുടെ ശക്തിയും മതി. നിങ്ങളുടെ ബുദ്ധിയും എന്റെ ശക്തിയുമായാൽ ഈ 3D പടം പോലെ ഇരിക്കും, ഇങ്ങോട്ട് വരണ പോലെ ഇരിക്കും, പക്ഷെ വരില്ല.
അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടുത്തിയാൽ പിന്മാറുന്ന സ്വഭാവം എനിക്കില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം.
കഥന കഥയാണ്.
പിന്നെ Palakad ടെ RSSകാരും BJPക്കാരും നിങ്ങളിനി എത്ര തോണ്ടി നോക്കിയാലും അതിൽ ആണായി പിറന്നവനൊന്നും ബാക്കിയില്ല എനിക്ക് നന്നായിട്ടറിയാം.
ഞാനങ്ങ് ഭയന്നു പോയി. ഇത്രയുള്ള കാര്യം.
അതിനകത്ത് ആംബിയറുള്ള ഒരുത്തരും ബാക്കിയില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എല്ലാവരും ഞാൻ പറയുന്നില്ല.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ
ആംബിയർ ഉണ്ടായിരുന്ന ആളുകളെയൊക്കെ നിങ്ങൾ ഒതുക്കി മാറ്റി നിർത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോ അതിനകത്ത് ചുമതലയിരിക്കുന്ന ഒരുത്തനും ആംബിയറുള്ള ഒരുത്തനുമില്ല എന്ന് ഏറ്റവും നന്നായിട്ട് അറിയുന്നയാളാണ് ഞാൻ എന്ന്.
അത് വലിയൊരു പോയിന്റ് അല്ലടോ.
ശ്രീ Rahul Mangutamil 4 മാസം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ Palakad ടെ ജനങ്ങൾ ഐതിഹാസികമായിട്ടുള്ള വിജയം സമ്മാനിച്ചിട്ടുള്ള Palakad ഇന്റെ ജനപ്രതിനിധിയാണ്.
എന്നെന്തിനാണ് ഇതിന്റെ ഇടയിൽ പിടിച്ചിടുന്നത്?
അദ്ദേഹം ഇപ്പൊ കേവലമായിട്ടുള്ള Congress ഇന്റെ ഒരു നേതാവല്ല, യൂത്ത് Congress ഇന്റെ സംസ്ഥാന പ്രസിഡന്റ് മാത്രമല്ല, മറിച്ച് Palakad ടെ ജനങ്ങൾ വിജയിപ്പിച്ചയച്ച Palakad ഇന്റെ ജനപ്രതിനിധിയാണ്.
നീ എന്താ ഇവിടെ? നിനക്കെന്താ കോങ്കണ്ണം പിടിച്ചോ? ഞാൻ ഇവിടെ ഇരിക്കുന്നു.
നീയല്ല, അവൻ എങ്ങനെ ഇവിടെ?
യവൻ
ലോ ലവൻ.
ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്ന് കാലത്ത് MLA office March സംഘടിപ്പിച്ചു.
ഈ മഹാഭാവി നമ്മളായിട്ട് ഓട്ടിച്ച ഓട്ടം.
Congress പാർട്ടിയുടെ ചില കുട്ടി നേതാക്കന്മാരെ അവർക്ക് ഉച്ചയ്ക്ക് പെട്ടെന്നുണ്ടായ വെളിപാട് കൊണ്ട് BJPയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നു.
മണിക്ക് വരുന്നാണ് പറഞ്ഞത്. 4:30 കഴിഞ്ഞ് 4:45 കഴിഞ്ഞ സമയത്ത് ഞാൻ തന്നെ നേരിട്ട് Congress പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുൻപിൽ പോയി.
I appreciate you. ഈ സത്യസന്ധത, smartness, boldness. Thank you sir. I am impressed.
Congress പാർട്ടിയുടെ ഏതെങ്കിലും ഒരു നേതാക്കന്മാരെ BJPയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവരെ സ്വാഗതം ചെയ്യണം. കാരണം എന്താ അറിയോ, നിങ്ങളൊക്കെ നാളെ BJP ആകേണ്ട ആളുകളാണ്.
സന്തോഷം, എനിക്ക് സന്തോഷം.
ഇതിനേക്കാളും വലിയ നേതാക്കന്മാരെ BJP ആയി തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് അതൊരു വിഷയമല്ല.
അത് വേറൊരു വലിയ പോയിന്റ് ആണല്ലോ. എന്തുമാത്രം പോയിന്റുകളായി വീട്ടിൽ.
അന്വേഷിച്ചു വരേണ്ട യാതൊരു ആവശ്യമില്ല. Congress പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ മുമ്പില് നിങ്ങളുടെ നേതാക്കന്മാരെ കാത്ത് ഞാൻ ഒറ്റയ്ക്ക് വന്നു.
കൃഷ്ണൻകുട്ടി, കൃഷ്ണൻകുട്ടി, ഇവൻ ചത്താവോ ഈശ്വര.
കാരണം ഇവിടുത്തെ പാലക്കാട്ടെ BJP പ്രവർത്തകന്മാരുടെ ആവശ്യമൊന്നുമില്ല, ഒരൊറ്റ ആള് മതി. നിങ്ങളുടെ 100 നേതാക്കന്മാർക്ക് ഞങ്ങളുടെ ഒരു പ്രവർത്തകൻ മതി. കാരണം ഇവിടുത്തെ പാലക്കാട്ടെ BJP പ്രവർത്തകന്മാരുടെ ആവശ്യമൊന്നുമില്ല, ഒരൊറ്റ ആള് മതി. നിങ്ങളുടെ 100 നേതാക്കന്മാർക്ക് ഞങ്ങളുടെ ഒരു പ്രവർത്തകൻ മതി.
സാർ, എല്ലാം തകർന്നു.
എന്തിവിടെ
പിക്നിക്ക് വന്നതാ, ഒളിവിലാടാ.
തുറന്നു കൊടുക്കണം. Congress പാർട്ടിയുടെ നട്ടലുള്ള തന്റേടമുള്ള ആണത്തമുള്ള ഏതെങ്കിലും ഒരുത്തൻ.
അയ്യോ, വണ്ടി കയറ്, അവ ആളെ വിളിക്കാൻ പോയിരിക്കാ. നിന്റെ കണ്ണാടി തന്ന കണ്ണിന്റെ സ്ലിപ്പർ പൂടാ ബനിയനിട്ട്.
നട്ടെല്ലിന് ഉറപ്പുള്ള ഏതെങ്കിലും ഒരുത്തൻ ഈ BJP ഓഫീസിന്റെ 10 മീറ്റർ മുൻപിലൊക്കെ പോട്ടെ, 100 മീറ്റർ മുൻപിലേക്ക് വരാനുള്ള ധൈര്യമുള്ള ആഴത്തുള്ള ഏതെങ്കിലും ഒരുത്തൻ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ?
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചു.
അവിടെ അപ്പുറത്ത് നിങ്ങളുടെ മുമ്പിൽ 100 പോലീസുകാരുള്ള ധൈര്യത്തില് നിങ്ങൾ കുറെ മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്, പ്രസംഗിക്കണ്ടായിരുന്നു. എന്തേ നിങ്ങളുടെ Congress പാർട്ടിയുടെ ആഫീസിന്റെ മുമ്പിൽ ഞാൻ വന്ന് നിന്ന സമയത്ത്, BJPയുടെ പ്രവർത്തകന്മാർ വന്ന് നിന്ന സമയത്ത് നിങ്ങൾക്ക് എന്താണ് എന്ന് ചോദിക്കാനുള്ള നട്ടെല്ല് പോലുമില്ലാത്ത കോൺഗ്രസുകാരായിരുന്നു ഉണ്ടായിരുന്നത്.
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ, ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
ശനി കൊണ്ടേ പോവും.
ആര് കൊള്ളും?
ഞാൻ തന്നെ കൊള്ളും.
നിങ്ങളുടെ ആഫീസിൽ CCTV camera ഉണ്ടല്ലോ, ആ ക്യാമറ എടുത്ത് നിങ്ങൾ നോക്കിക്കോ. Congress ആഫീസിന്റെ മുമ്പിൽ വന്ന് നിന്നപ്പോഴും നിങ്ങൾ BJP ഓഫീസിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തുന്ന പറഞ്ഞേ. നിങ്ങൾ ഇങ്ങോട്ടൊന്നും വരണ്ട, മമ്മദ് മലയുടെ അടുത്തേക്കൊന്നും വരേണ്ട ആവശ്യമില്ല. മമ്മദിനെ കാണാൻ മല അങ്ങോട്ട് വരുന്നു.
കോട്ടപ്പള്ളി എന്ത് പറഞ്ഞാലും ശരി, ഇത് RDPക്ക് വലിയ ക്ഷീണായി പോയി. അണികളുടെ മുഖത്ത് ഞങ്ങളിനി എങ്ങനെ നോക്കും
എന്ന് പറഞ്ഞ രീതിയിൽ ഞങ്ങൾ നിങ്ങളുടെ ആഫീസിന്റെ മുമ്പിലേക്ക് രണ്ടോ മൂന്നോ പ്രവർത്തകന്മാർ വന്നുന്ന സമയത്ത് നിങ്ങളുടെ ആഫീസിനെ സംരക്ഷിക്കാൻ പോലും ഒരാളുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടുത്തെ പാലക്കാട്ടെ Congress ഉകാരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഇത്തരത്തിൽ മാർച്ചൊക്കെ വെക്കുന്ന സമയത്ത് ഏറ്റവും ചുരുങ്ങിയത് മുദ്രാവാക്യം വിളിക്കുമ്പോൾ ഏറ്റു വിളിക്കാനെങ്കിലും ഒരു 10-ഓ 50 പേരെ കൊണ്ട് മാർച്ച് വെക്കണമെന്നേ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളൂ.
എനിക്കിത് നടക്കുമെന്നുള്ള
Kottappally, first obey, then question.
നിങ്ങളുടെ ഇത്തരത്തിലുള്ള മാർച്ചിലൊന്നും അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഭീഷണിക്ക് മുമ്പിലൊന്നും ഭയക്കുന്ന പേടിക്കുന്ന ആളുകളല്ല ഞങ്ങള്.
മുതലാളിയെ പോലല്ല, ഞാനങ്ങ് ഇറങ്ങും. ഈ കാക്കമധുവിനെ കുറിച്ച് ഈ നാട്ടിലൊക്കെ ചോദിച്ചാ അറിയാം.